ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്യാസ് സിലിണ്ടറുകൾ പാചകത്തിനായി ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും അല്ലേ? അത് ഏതായിക്കോട്ടെ, HPയോ ഭാരതോ അങ്ങനെ ഏതുമായിക്കോട്ടെ, ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർ ജനുവരി മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വിവരങ്ങളുണ്ട്. അതാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ BPL AAY വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ഗ്യാസ് സിലിണ്ടറിൽ സബ്സിഡി ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന എന്ന സ്കീം വഴിയാണ് സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ലഭിക്കുന്നത്. 300 രൂപ വരെയാണ് സബ്സിഡിയായി ലഭിക്കുന്നത്. അത് ഓരോ സിലിണ്ടറിനുമാണ് ലഭിക്കുന്നത്. ഈ 300 രൂപ നിരക്കിൽ 12 സിലിണ്ടറുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. ഈ ഒരു സബ്സിഡി നിരക്കിൽ എന്തെങ്കിലും ഉയർച്ചകൾ ഉണ്ടാകുമോ എന്നുള്ളത് ഈ ഒരു ഫെബ്രുവരി മാസത്തെ ബഡ്ജറ്റിൽ നമുക്ക് അറിയാൻ സാധിക്കും. ഇതിനു മുമ്പ് സബ്സിഡി ലഭിച്ചിട്ടുള്ളവരും പക്ഷേ ഇപ്പോൾ ലഭിക്കാത്തവരുമായിട്ടുള്ള കുറേ പേരുണ്ട്. അവരുടെ കാര്യത്തിലും ഈ ഒരു യൂണിയൻ ബഡ്ജറ്റിൽ തീരുമാനമായേക്കും. ഈ ഗ്യാസ് സിലിണ്ടറുകൾ അർഹതയുള്ള കൈകളിൽ തന്നെയാണ് എത്തുന്നതിന് എന്ന് നമുക്ക് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇലക്ട്രോണിക്കൽ KYC ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട ഏതൊരു ആവശ്യത്തിനും, അതായത് റീഫിൽ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് ഈ ഒരു ഇലക്ട്രോണിക്കൽ KYC നിർബന്ധമാണ്. ഈ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട മസ്റ്ററിങ്ങിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു ഏജൻസിയിൽ ചെന്ന് നമ്മൾ ആധാറും ഏത് ആധാർ നമ്പർ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണും പിന്നെ എന്താണ് ഗ്യാസ് സിലിണ്ടറിൻ്റെ ആ ഒരു ബുക്കും കൊണ്ടുപോയിട്ട് വേണം നമ്മളതൊരു മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കിടപ്പ് രോഗികൾ അല്ലെങ്കിൽ ഇപ്പോൾ വിദേശത്തുള്ളവർ, അവരുടെയൊക്കെ പേരിലാണ് നമ്മൾ Gas connection ഉള്ളതെങ്കിൽ അത് നമ്മൾ വേറൊരു വ്യക്തിയുടെ പേരിൽ, അതായത് കുടുംബത്തിൽ തന്നെ ഒരു വ്യക്തിയുടെ പേരിലേക്ക് മാറ്റിയിട്ട് വേണം ഈ ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. കൂടാതെ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് കൂടിയുണ്ട്. ഈ ഒരു മാസം നിങ്ങൾ കൊടുക്കേണ്ട തുക ജനുവരി മാസത്തിൽ 810 മുതൽ 820 രൂപ വരെയായിരിക്കും. കൂടാതെ ട്രാൻസ്പോർട്ടേഷൻ ആയിട്ട് ചിലപ്പോൾ കുറച്ച് രൂപയും കൂടി കൊടുക്കേണ്ടി വരും. അതുകൂടാതെ ഇപ്പോൾ നമ്മളൊരു ഏജൻസി കാരാണ് നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ കൊണ്ടുവരുന്ന തരുന്നതെങ്കിൽ അതിൻ്റെ അളവിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരുടെ ആ വാഹനത്തിൽ തന്നെ ഒരു വെൻഡിങ് മെഷീൻ ഉണ്ടാകും, നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ ആവശ്യപ്പെടാം. അതിൽ നിന്നും എന്തെങ്കിലും തൂക്കത്തിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് കംപ്ലൈൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പലതരത്തിലുള്ള കൃത്രിമങ്ങളും നടക്കുന്നുണ്ട് ഈ ഒരു മേഖലയിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജാഗ്രത പാലിക്കുക. കൂടാതെ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരാതിപ്പെടാവുന്നതാണ്. അപ്പം ഇതാണ് ഈ ഒരു ജനുവരി മാസത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. Thank you.